നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ചില ആളുകൾക്കൊക്കെ ഇത് കണ്ടപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി കാണും. കൂരിയാട് പാടത്തെ സർവീസ് റോഡാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയം ഇതല്ല, പക്ഷേ കൊളപ്പുറം വരെ വന്ന സ്ഥിതിക്ക് ഇതും കൂടി ഉൾപ്പെടുത്താമെന്ന് തീരുമാനിച്ചു. കൂരിയാട് പാടത്ത് ഇന്നലെ മുതൽ ഇരുചക്ര വാഹനങ്ങൾക്ക് ഗതാഗതം സാധ്യമല്ല. കാരണം നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ സർവീസ് റോഡിൽ വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ പല വീഡിയോയിലും ചർച്ച ചെയ്തൊരു സംഭവമാണ്, കൂരിയാട് പഴയ റോഡിലും താഴ്ന്നിട്ടാണ് സർവീസ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചെറിയ തോതിലൊക്കെ എല്ലാ വർഷവും വെള്ളം കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. ഞാൻ മനസ്സിലാക്കി വെച്ച കാരണങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാം. അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കൂരിയാട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. നമ്മുടെ പരപ്പനങ്ങാടി നാടുകാണി ഹൈവേയുടെ ഭാഗം കൂടിയാണ് ഈ അണ്ടർപാസ്. മലപ്പുറം വേങ്ങര ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ അണ്ടർപാസ്സാണിത്. അപ്പോൾ ഈ അണ്ടർപാസിൻ്റെ ഭാഗത്ത് അഥവാ കൂരിയാട് ജംഗ്ഷനിലെ ഏകദേശം ഹൈറ്റിലേക്ക് ലെവലാക്കിയിട്ടാണ് നമ്മുടെ പാടത്തെ സർവീസ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ആ സർവീസ് റോഡ് ഇനി ഉയർത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ അണ്ടർപാസും ഉയർത്തേണ്ടി വരും. അപ്പോൾ കൂരിയാട് ജംഗ്ഷൻ അല്പം ഉയർന്ന രീതിയിലാവും പിന്നീട് വരിക. അപ്പോൾ ഈ അണ്ടർപാസിൻ്റെ ഭാഗത്തുള്ള നാട്ടുകാർ പൊതുവെ ഇപ്പോൾ ഈ ഭാഗത്ത് അങ്ങാടിക്ക് ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലാ ആണ് ഇപ്പം നിലവിൽ പാടത്ത് സർവീസ് റോഡ് പണിതിട്ടുള്ളത്. ഇനി വേറൊരു കാര്യം, നമ്മുടെ ആറുവരി ഹൈവേ ഏകദേശം സർവീസ് റോഡിലും ഒരു നാലഞ്ച് മീറ്റർ പൊങ്ങിയിട്ടാണ് പോണത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ വർഷത്തെ പോലെ ആകൂല, അടുത്ത വർഷങ്ങളിലൊക്കെ ഇനി വെള്ളം കയറിയാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആറുവരി ഹൈവേ ഗതാഗതത്തിന് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഹൈവേ ഇനി അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ട് വേണം. ഇപ്പോഴത്തെ ഈ അവസ്ഥക്ക് നമ്മൾ പരസ്പരം കുറ്റം പറഞ്ഞിട്ടോ പഴി ചാരിയിട്ടോ കാര്യമില്ല. കാരണം ഇതൊരു ആഗോള പ്രതിഭാസമാണ്. കാരണം കാലാവസ്ഥ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അതിതീവ്ര മഴകൾ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും നല്ല രീതിയിൽ മഴ നാശം വിതച്ചിട്ടുണ്ട്. അത് കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, ഇപ്പോൾ വർഷങ്ങളായിട്ട് സൗദിയിലൊക്കെ ജോലി ചെയ്യുന്ന നമുക്ക് പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് വർഷമായിരിക്കും സൗദിയിൽ ഏറ്റവും കൂടുതൽ മഴ കണ്ടത്. പല മരുഭൂമിയിലെ പല കുന്നുകളും പച്ച പുതച്ച് കിടക്കുന്നത് വരെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ആഗോള പ്രതിഭാസമാണ്. അപ്പോൾ ഈ ലെവലിലാണ് കേട്ടോ, ഈ പാലത്തിൻ്റെ ലെവലിലാണ് ഇവിടെ നമ്മുടെ ആറുവരി ഹൈവേ വരിക. അപ്പോൾ ഈ ബുദ്ധിമുട്ട് യാത്രക്ക് പിന്നീട് ഉണ്ടാവാനുള്ള സാധ്യതയില്ല.
രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒക്കെ നല്ല മഴ പെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വർഷത്തിൽ ഈ സർവീസ് റോഡിലേക്ക് വെള്ളം കയറുന്ന പ്രശ്നം ഉണ്ടാകും. പക്ഷേ ദീർഘദൂര യാത്രക്കാർക്കോ അല്ലെങ്കിൽ നാട്ടുകാർക്കിപ്പോൾ കൊളപ്പുറത്തുനിന്ന് കൂരിയാട് വേങ്ങര ഭാഗത്തേക്ക് പോകുന്നവർ കക്കാട് വന്നിട്ട് അണ്ടർപാസിൻ്റെ ഉള്ളിൽ കൂടെ തിരിച്ചു പോകണം എന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഭാവിയിൽ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ മുന്നോട്ട് പോകാം. അപ്പം നമ്മൾ ഇന്നത്തെ വിഷയം കൊളപ്പുറം ചേളാരി ഈ രണ്ട് ഭാഗങ്ങളിൽ വീണ്ടും N H authority of India സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. ചേളാരി ചെട്ടിപ്പട് റോഡ് ജംഗ്ഷനിലും അതേ പോലെ തന്നെ കൊളപ്പുറം ഓവർപാസിനെ അടുപ്പിച്ചിട്ടുമാണ് സ്ഥലം ഏറ്റെടുത്തിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ആ രണ്ട് വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെള്ളമൊക്കെ കയറിയ സ്ഥിതിക്ക് ഇവിടെയും കൂടി ഒന്ന് ഉൾക്കൊള്ളിച്ചതാണ്. അപ്പോൾ ഇതാണിപ്പോൾ ഈ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. ഇതിപ്പോൾ നമ്മൾ കൂരിയാട് ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ വരുമ്പോൾ കൊളപ്പുറം ഈ സ്കൂളിൻ്റെ ഭാഗത്തെത്തുമ്പോൾ സർവീസ് റോഡ് നല്ല ഹൈറ്റിലേക്ക് പൊങ്ങിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ സർവീസ് റോഡ് സ്വാഭാവികമായിട്ടും ഉണ്ടാക്കുന്നത് നമ്മുടെ ആ സർവീസ് റോഡിൻ്റെ പരിസരത്ത് ഉള്ള വീടുകൾക്ക് സമാന്തരമായിട്ടാണ്. ഏതൊരു ചാനലിലെ ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞാൽ ഇരുന്നൂറ് മീറ്റർ ഉയർത്തിയിട്ടാണ് സർവീസ് റോഡ് ഉണ്ടാക്കുന്നതെന്ന് ആളുകളെ ഭയപ്പെടുത്തുകയാണ്. അപ്പോൾ സർവീസ് റോഡ് ഒരിക്കലും ഹൈവേനോട് ചേർത്തുണ്ടാക്കാൻ പറ്റില്ല. കാരണം സർവീസ് റോഡ് ആ നാട്ടുകാർക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ നാട്ടിലെ വീടുകൾ നിൽക്കുന്ന ഭൂനിരപ്പിനനുസരിച്ചാണ് സർവീസ് റോഡ് ഉണ്ടാക്കുന്നത്. അത് ആ നാട്ടുകാർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് ഇവിടുന്ന് നേരെ നോക്കുമ്പോഴുള്ള കാഴ്ച. അപ്പോൾ ഏകദേശം ഈ ഹൈറ്റിൽ ആ ഹൈറ്റിലാണ് നമ്മുടെ റോഡ് കടന്നു പോവുക, മെയിൻ റോഡ്. അപ്പോൾ ഇനി നമുക്ക് കൊളപ്പുറത്തേക്ക് നീങ്ങാം. കൊളപ്പുറത്ത് രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന്, ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ട് ഭാഗത്തേക്ക് പോകുന്നിടത്ത്, പിന്നെ ഒന്ന് തിരൂരങ്ങാടി മുതൽ തിരൂരങ്ങാടി റോഡിനും ആ ഓവർപാസിനും ഇടയിലുള്ള ഭാഗത്ത്. അപ്പോൾ ഈ തിരൂരങ്ങാടി റോഡിൻ്റെ ഭാഗത്ത് ഇരു ഭാഗത്തേക്കും ട്രാഫിക് അനുവദിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതിന് അവിടെ ഇപ്പോൾ വളരെ സ്ഥലം കുറഞ്ഞൊരു ഭാഗമാണ്. അത് ഭാവിയിൽ ഇനി സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ അത് ഈ ഇതിൻ്റെ കൂടെ അതും ഏറ്റെടുത്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ നമുക്ക് ഓവർപാസിൻ്റെ മുകളിൽ വ്യക്തമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാവും. അത് ഞാൻ അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഭാഗമാണ് തിരൂരങ്ങാടി വന്ന് റോഡ് വന്ന് ചേരുന്ന ഭാഗം. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ, ഒരു നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ. ഈ ഒരു പത്ത് നൂറ്റമ്പത് മീറ്റർ ഇതാ ഈ ഇടത് ഭാഗത്തേക്ക് കുറച്ച് സ്ഥലം ഏറ്റെടുത്ത് ഇവിടെ ഇരുഭാഗത്തേക്കും ട്രാഫിക് അനുവദിച്ചാൽ ഇവിടുത്തെ പ്രശ്നം തീരും. അതല്ലെങ്കിൽ ഒരു ഓവർപാസും കൂടെ നിർമ്മിക്കേണ്ടി വരും. അപ്പോൾ ഓവർപാസിൻ്റെ മുകളിൽ നിന്നിപ്പോൾ കുറേ തിരിഞ്ഞ് വളഞ്ഞിട്ടാണ് എയർപോർട്ട് റോഡിലേക്ക് പ്രവേശിക്കുന്നത്.
ഇതാണ് കൊളപ്പുറം ഓവർപാസ്. ഈ ഓവർപാസിൽ നിന്ന് നമ്മുടെ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഈ ഓവർപാസിലേക്ക് കയറിയിട്ട് പിന്നെ അത് അങ്ങനെ മുന്നോട്ട് പോയിട്ട് പിന്നെ തിരിഞ്ഞ് വരണം. അപ്പോൾ അത് അവിടെ ഒരു മഞ്ഞക്കുറ്റി കാണില്ലേ, മഞ്ഞക്കുറ്റി ഒരുപാട് വിവാദം ഉണ്ടാക്കിയ കുറ്റി കേട്ടോ മഞ്ഞക്കുറ്റി. അപ്പോൾ ഈ മഞ്ഞക്കുറ്റിയാണ് ഇപ്പോൾ സ്ഥലം ഏറ്റെടുത്തതിൻ്റെ അതിരിട്ടോ. അപ്പോൾ ആ ഈ ഏരിയയിലുള്ള ബിൽഡിങ് മൊത്തം ഏറ്റെടുത്തിട്ട് ഇതൊക്കെ പൊളിച്ച് ഒഴിവാക്കിയിട്ട് ഇവിടുന്ന് നേരെ നമ്മുടെ കുന്നമ്പുറം എയർപോർട്ട് റോഡിലേക്ക് എന്ത് ചെയ്യും, നേരെ അങ്ങോട്ട് റോഡ് പോവും. അപ്പോൾ ഇപ്പോൾ വാഹനങ്ങൾ പോണ് കണ്ടാ, വലത്തെ ഭാഗത്തേക്ക് തിരിഞ്ഞു പോണ്, അതൊക്കെ കുന്നമ്പുറം എയർപോർട്ട് ഭാഗത്തേക്ക് പോകാനുള്ള വാഹനങ്ങളാണ്. വളരെ ബുദ്ധിമുട്ടാണ്. പിന്നീട് ഇങ്ങനെ ഈ ബിൽഡിങ് ഇങ്ങനെ ചുറ്റി അപ്പുറത്ത് കൂടെ വരണം. അപ്പോൾ ഈ കാർ പോകണണ്ട, ഇനി നേരെ അങ്ങോട്ട് പോവാം. അതാണ് ഈ സ്തംഭനം ഏറ്റെടുക്കുന്നത് കൊണ്ടുള്ള ഉപകാരം. എന്തായാലും വളരെ വൈകിയാണെങ്കിലും കൊളപ്പുറം അതേപോലെ തന്നെ ചേളാരിയൊക്കെ നല്ലൊരു തീരുമാനം തന്നെയാണ് national highway authority of India എടുത്തത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ചേളാരി ഏറ്റെടുത്ത സ്ഥലത്തിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ നമുക്കിങ്ങനെ തലപ്പാറ പാടത്തൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പോകാം. അപ്പോൾ തലപ്പാറ പാടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തലപ്പാറ പാടത്ത് വെള്ളമുണ്ട്, പക്ഷെ അവിടെ റോഡിന് കാര്യമായിട്ടൊരു ബുദ്ധിമുട്ടുമില്ല. ഇതുവരെ തലപ്പാറ റോഡിൻ്റെ മുകളിലൂടെ വെള്ളം മറിഞ്ഞ ചരിത്രമില്ല കേട്ടോ. കൂരിയാടും ഇല്ല, കൂരിയാടും ആ റോഡിൻ്റെ വക്കിനൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ റോഡിൻ്റെ മുകളിലൂടെ അപ്പുറത്തേക്ക് പോകുന്ന ഒരു സീൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ വയനാട്ടിലൊക്കെ ഉണ്ടായ ദുര ദുരന്തങ്ങളൊക്കെ നമുക്കറിയാലോ, വളരെ സങ്കടകരമായൊരു അവസ്ഥയിലാണ് എല്ലാവരും ഉള്ളത്. രാത്രി ഒന്നും അറിയാതെ കിടന്നിറങ്ങിയ മനുഷ്യന്മാർ എന്താ ചെയ്യുക, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം പ്രകൃതിൻ്റെ മുന്നിൽ നമ്മളൊക്കെ വെറും നിസ്സാരരാണ്. അപ്പോൾ തലപ്പാറ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തലപ്പാറ എന്നും പിന്നീട് വർക്കുകളിപ്പോൾ ഈ നമ്മുടെ ക്രാഷ് ബാരിയറിൻ്റെയും അതേപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെയും വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള വർക്കുകളൊന്നും നടത്താൻ പറ്റിയ അവസ്ഥയിലല്ല. ഇങ്ങനെ മഴ പെയ്താൽ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് എന്ന് പറഞ്ഞത് പിന്നെ നീളും കേട്ടോ. കാരണം നല്ല ലാഗുണ്ട്. അപ്പം നമ്മൾ ചേളാരി പഠിക്കുന്ന ചേളാരി ആറുവരി ഹൈവേ തുറന്ന ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു ഇതേപോലെ ചേളാരി കൊളപ്പുറം ഏറ്റെടുത്ത സ്ഥലത്തിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ. മഴ പെയ്യുന്നുണ്ട് കേട്ടോ, മഴത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈറ്റിനൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിക്കുക. നമ്മളിപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണല്ലോ.
അപ്പോൾ ഈ ഭാഗമാണ് ചേളാരി ചെട്ടിപ്പടി ജംഗ്ഷൻ. അപ്പോൾ ഇവിടെയാണ് സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അത് കാണണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം, ഇവിടുന്ന് പാണമ്പ്ര പോയിട്ട് പാണമ്പ്ര അണ്ടർപാസിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് മേലെ ചേളാരി സർവീസ് റോഡിന് വന്നിട്ട് ഇവിടുന്ന് അണ്ടർപാസിൻ്റെ പുറത്തേക്ക് എത്തണം. ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിലധികം ഓടണം. അപ്പോൾ ഈ ഭാഗത്താണ് സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. ഇത് ഒരു എല്ലാ ആളുകളും ചർച്ച ചെയ്തൊരു സംഭവമാണ് ചേളാരിയിലെ ഈ ജംഗ്ഷനിലെ ബുദ്ധിമുട്ട്. കാരണം വലിയ വാഹനങ്ങളൊക്കെ റിവേഴ്സ് വെച്ചിട്ട് തിരിക്കണം. പിന്നീട് ഒരിക്കലും ചെട്ടിപ്പടി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇങ്ങോട്ട് വലത്തോട്ട് തിരിഞ്ഞിട്ട് യു you turn എടുക്കാൻ പാടില്ല. മേലെ ചേളാരി പോയിട്ടാണ് you turn എടുക്കേണ്ടത്. പക്ഷേ അതും കൂടി ആകുമ്പോൾ ഇവിടെ ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ ഇപ്പോൾ ഏറ്റെടുത്ത സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. ഇത് ഇവിടെ ഒരു ചെറിയ മരം നിൽക്കണ ഈ മതിലുണ്ടല്ലോ, ഈ ജംഗ്ഷനിലുള്ള ഈ ഈ ഈ മരം നിൽക്കണ ഈ മതിൽ, അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഈ മതിലിൻ്റെ ഭാഗങ്ങൾ മൊത്തം ഈ ഭാഗത്തെ ഈ സ്ഥലം മൊത്തം ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ തെളിവൊക്കെ ഞാൻ തരാം. അങ്ങനെ നമ്മുടെ മാർബിളുടെ ആ ഷോപ്പ് അതാ, ആ ഷോപ്പിൻ്റെ ഏകദേശം അതിൻ്റെ മുൻഭാഗം വരെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ തലപ്പാറത്തൊക്കെ പോലെ ഇവിടെ ഒരു ചെറിയൊരു ഇതൊക്കെ വരും. അപ്പോൾ ഇതാണ് അതിൻ്റെ കുറ്റി, മഞ്ഞക്കുറ്റി, ഇവിടുത്തെ കുറ്റി ഇതാണ്. അപ്പോൾ ആ ഷോപ്പ് നേരത്തെ കണ്ട ആ ഷോപ്പിൻ്റെ നേരെ മുന്നിലാണ് നിൽക്കണേ, കണ്ടാ? ഇവിടുന്ന് നേരെ കണ്ടാ ഈ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്കാണ് ഇവിടുന്ന് നേരെ. അവിടെ ഒരു കുറ്റിയുണ്ട്, അത് ഞാൻ അപ്പുറത്ത് പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഭാഗത്ത് അപ്പോൾ നമ്മളിങ്ങനെ മുന്നോട്ട് നോക്കുമ്പോൾ മേലേച്ചാളരി ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഈ ഭാഗം മൊത്തം ഏറ്റെടുത്തിട്ടാണ് അവിടുന്ന് അങ്ങോട്ടുള്ള. ഇപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ ഇപ്പം നേരെ മുന്നിൽ നിങ്ങൾക്കൊരു കുറ്റിയാണ് അവിടെ, ഇതാ കണ്ടാ, നേരത്തെ നമ്മൾ കണ്ട കുറ്റിയാണത്. ഇപ്പോൾ ഞാൻ അണ്ടർപാസിൻ്റെ അടിയിലാണുള്ളത്. അപ്പോൾ നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. താഴെ ചേളാരിയിലെ പ്രശ്നം അങ്ങനെ അതും പരിഹരിക്കപ്പെട്ടു. ഇനി വലിയ വാഹനങ്ങൾക്ക് ഇപ്പോൾ അതാ ഒരു വലിയ ബുള്ളറ്റ് ടാങ്കർ പോകുന്നു. ആ ടാങ്കറിനൊക്കെ ഇനി എന്തായാലും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അങ്ങനെ തന്നെയാണ് പോവുക. തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അതേപോലെ തന്നെ പരപ്പനങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കൊക്കെയാണ് വളരെ ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മേലേച്ചാളാരിയിലേക്ക് എത്തിയിട്ടുണ്ട്. മേലേച്ചാളാരി സർവീസ് റോഡിൻ്റെ മുകളിലുള്ളത്. അപ്പോൾ അതാ ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഇടത് ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രെയിനേജിൻ്റെ വർക്കുകൾക്കും വേണ്ടിയായിരുന്നു ചേളാരി ആറുവരി ഹൈവേ തുറന്നു കൊടുത്തത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Good bye.